നല്ല ഒരു കരിയർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും സ്വപ്നമാണ്. അത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ, എല്ലാവർക്കും സ്വന്തമായിട്ട് ഒരല്പം വരുമാനം ഏൺ ചെയ്യുക എന്ന് പറയുന്നതൊരു വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പം ദേ എൻ്റെ പുറകിൽ കാണുന്ന കണക്ക് പെണ്ണുങ്ങൾ പലരും തയ്യൽ പഠിച്ചിട്ട് വീട്ടിലിരുന്ന് തയ്ച്ചു കൊടുക്കുന്നവരുണ്ടാവും, സ്ഥാപനം നടത്തുന്നവരുണ്ടാവും. അത് കൂടാണ്ട് ചിലർ എംബ്രോയ്ഡറി വർക്ക് പഠിച്ച ആളുകളുണ്ടാവും, ചിലർ പാചകത്തിലായിരിക്കും നൈപുണ്യമുള്ളവർ. ആണുങ്ങൾ അതുപോലെ തന്നെ ചിലർ കൃഷി നന്നായിട്ട് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ചിലർ കൃഷിയുമായി ബന്ധപ്പെട്ട പണിക്ക് ആ പണി നന്നായിട്ട് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ ചില ആളുകൾ കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ട്, അതല്ലാതെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനം നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ഇത് എവിടെയെങ്കിലും ട്രെയിനിങ്ങിനൊക്കെ പോയി നേടുന്നതുണ്ട്. കുറേ ആൾക്കാർക്ക് എവിടെയെങ്കിലും പണിക്ക് നിന്നത് പഠിച്ച് നേടുന്നവരുണ്ട്. പിന്നെ അതല്ലാതെ ഈ തയ്യലൊക്കെ ഇപ്പോൾ പോയി പഠിക്കുന്ന തയ്യൽ പോയി പഠിക്കുന്നതുണ്ട് പെൺകുട്ടികളും. അപ്പം ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമ്മളൊക്കെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഒരു കരിയർ എന്ന് പറയുന്ന ഒരു സ്വപ്നം അവർക്കുണ്ടാവും. പല ആളുകളും പി എസ് സി എക്സാമൊക്കെ എഴുതിയിട്ട് കുറേ അങ്ങോട്ട് ട്രൈ ചെയ്തൊന്നും കിട്ടാണ്ടാവുമ്പോൾ ചിലപ്പോൾ വിദേശത്തേക്ക് പോവും. അതല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സ്വന്തമായിട്ട് തുടങ്ങാനൊക്കെ ഇങ്ങനെ ശ്രമിക്കും. അപ്പോൾ ശ്രമിക്കുമ്പോഴത്തേക്ക് വളരെ വൈകി പോയിട്ടുണ്ടാവും. അപ്പം ഇപ്പം നമ്മൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തേക്ക് ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ എന്ത് പണി അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ പണി എന്തറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണല്ലോ. അപ്പോൾ ഈ വൈകിയൊക്കെ എത്തുന്ന ആളുകൾക്ക് ഒന്ന് ചവിട്ടി നിൽക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും അവർക്ക് അറിയാത്തൊരവസ്ഥയായിരിക്കും. ഇപ്പോൾ സ്ത്രീകളായാൽ പോലും കല്യാണം കഴിച്ച് കുറച്ച് നാൾക്ക് ശേഷം നമ്മൾ കല്യാണ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും അവർക്കൊന്ന് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വിദ്യാഭ്യാസം വളരെ കുറവായിരിക്കും. അവർ പ്ലസ് ടു ഒക്കെ ആയ സമയത്ത് അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് അവർ ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ പഠിത്തം മുന്നോട്ടുണ്ടാവും പോയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ അത് ട്രെയിനിങ്ങിൻ്റെ കൂടെ തന്നെ അവർക്കതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ, ആ ട്രെയിനിങ് കിട്ടി അവർ ജയിച്ച് കഴിഞ്ഞിട്ട് ക്വാളിഫിക്കേഷനായിട്ട് ഒരു സർട്ടിഫിക്കറ്റും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വിദേശത്തോ സ്വദേശത്തോ സ്വന്തമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും കൂടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരവസ്ഥയെന്ന് ആലോചിക്കുക, വളരെ നല്ലൊരു കാര്യമില്ലേ. അപ്പം ഞാൻ ഇനി പറയാൻ പോകുന്ന വീഡിയോയിൽ അങ്ങനെ കുറച്ച് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ കരിയർ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയണത് പഠിച്ച് ഡോക്ടറാവണം, പഠിച്ച് എഞ്ചിനീയർ ആവണം, പിന്നെ വലിയ വലിയ കോളേജുകളിൽ പോയി പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അതിനൊക്കെ അപ്പുറം നമ്മൾ ഒരു ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുക എന്ന് പറയുമ്പോൾ ഒരു തൊഴിൽ പഠിച്ചിട്ട് ചെയ്യാൻ ഇറങ്ങുക എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഈ ചെയ്യാൻ ആഗ്രഹമുള്ളൊരു കാര്യം തുടങ്ങാൻ നമ്മുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല. അപ്പം നമുക്കൊരു ലോണിന് അപ്ലൈ ചെയ്യണം. ബാങ്കിൽ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് നമുക്കൊന്ന് ആൻസർ ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായി പഠിച്ചിരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയാണ് ചെന്നിരിക്കുന്നതെന്ന് ബാങ്കിന് തോന്നിയാലോ, അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യവും കൂടി ഈ ഒരു ട്രെയിനിങ് വഴി നിങ്ങൾക്ക് കിട്ടുന്നു. ഈ ഒരു ഗവൺമെൻറ് നൂറ് ശതമാനവും ഫ്രീ ആയിട്ടാണ് ഗവൺമെൻറ് ചെയ്തു തരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ട്രെയിനിങ് സെൻറ്ററുകളിൽ നിന്ന് പഠിക്കാം. ഹോസ്റ്റൽ ഫ്രീ ആണ്, ഫുഡ് ഫ്രീ ആണ്, ഈ അക്കോമഡേഷൻ ഫുഡ് ഫ്രീ ആണെന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് അവിടുന്ന് സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ ആയിട്ടാണ് തരുന്നത്. നമ്മൾ ചെന്ന് പഠിക്കുക, ആ ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അത് ത്രൂ ഔട്ട് ആ ട്രെയിനിങ്ങിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കരിയർ, അതായത് നിങ്ങളെ ഈ പ്രൊഫഷണലി നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, സംസാരിക്കാനുള്ള കഴിവ്, വ്യക്തിത്വ വികസനം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവിടെ പരിശീലനം കിട്ടും. ഈ കാര്യങ്ങളും കൂടെ നിങ്ങൾ പഠിച്ച് വിജയകരമായി പൂർത്തിയാക്കി എക്സാം വഴി ജയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ഞാൻ ഈ മുമ്പ് പറഞ്ഞ അവസ്ഥയിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പോൾ ഈ ട്രെയിനിങ് നിങ്ങൾ വിചാരിക്കും കുറേ കാലങ്ങളൊക്കെ നടന്നിട്ട് ഞങ്ങൾ തോറ്റുപോയാലൊക്കെ എന്തോ ചെയ്യുമെന്നൊക്കെ ഒരു ചിന്തയുണ്ടാകും. പക്ഷെ കുറേ കാലം വേണ്ട. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പല കോഴ്സുകൾക്കും പല ഡ്യൂറേഷനാണ്. പത്ത് ദിവസം കൊണ്ട് പഠിക്കാവുന്ന കോഴ്സുണ്ട്, ഇരുപത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവുന്നതുണ്ട്, മുപ്പത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ മുപ്പത് ദിവസത്തിനപ്പുറം ഡ്യൂറേഷൻ പോകുന്ന കോഴ്സുകളൊന്നും ഈ ട്രെയിനിങ് സെൻറ്ററുകളിൽ നിങ്ങൾക്കായിട്ട് തരുന്നില്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അധികം കാലാവധിയൊന്നും നിങ്ങൾ വേറെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നെടുത്ത് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അത് കൂടാണ്ട് നിങ്ങൾ ഏത് കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത്, ആ പഠിച്ച കാര്യത്തിൽ നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങാൻ ആവശ്യമായ സഹായങ്ങളും കൂടി ചെയ്തു തരുന്നതാണ് ഈ സ്ഥാപനങ്ങളിൽ ഉള്ള ജീവനക്കാർ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ ട്രെയിനിങ് സെൻറ്ററുകളിലേക്ക് പോകാമെന്ന് പറയുന്നത് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു കാര്യമല്ലേ. ഇത് എല്ലാ ജില്ലകളിലും ഉണ്ട്, ഓൾ ഇന്ത്യ ലെവലിൽ ഈ സെൻറ്ററുകളുണ്ട്. അപ്പം ഇതിൽ ഞാൻ ഒരു ആദ്യം പറഞ്ഞുതരാൻ പോകുന്ന ഒരു സ്ഥാപനം നിങ്ങൾക്ക് കാനറ ബാങ്കിൻ്റെ കീഴിൽ നടത്തുന്ന സ്വയം തൊഴിൽ സംരംഭകത്വ പരിശീലന പദ്ധതിയെക്കുറിച്ചാണ്. അത് കൂടാണ്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന വേറെ സ്ഥാപനമുണ്ട്, വേറെ കോഴ്സുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഒരു ഒറ്റ കോഴ്സ് മാത്രമേ, ഒരേ ഒരു ട്രെയിനിങ്ങേ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ അറ്റൻഡ് ചെയ്യുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ നൈപുണ്യവും നിങ്ങളെ കഴിവും നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ പ്രാക്ടിക്കൽ സെഷനുണ്ട്, പ്രാക്ടിക്കൽ വേണ്ടി വരുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലുണ്ട്, തിയറി ക്ലാസ്സുകളുണ്ട്. അത് കൂടാണ്ട് നിങ്ങൾക്ക് കുറച്ച് ട്രെയിനിങ്ങുകളും കൂടി അവിടുന്ന് തരുന്നുണ്ട്, യൂണിഫോം അവിടുന്ന് തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ വിജയകരമായി ഇത് പഠിച്ച് പൂർത്തിയാക്കുക എന്ന് പറയുന്നൊരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഐഡിയാസും കൂടി ചേർത്തിട്ട് നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങാം.
ഒരു സ്ഥാപനം നിങ്ങൾക്ക് തുടങ്ങിയിട്ട് അതിൻ്റെ കീഴിൽ പത്ത് പേരെ ജോലിക്ക് നിർത്താനും കൂടി കഴിയുന്ന ഒരു ലെവലിലേക്കാണ് നിങ്ങളെ അവർ ഇറക്കി വിടുന്നത്. അതിനാവശ്യമായ മൂലധനം കിട്ടാനാവശ്യമായ ലോണിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം അവിടെ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാനിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ കാണുക. ഇനി ആർക്കെങ്കിലും അവരുടെ കോൺടാക്റ്റ് നമ്പേഴ്സ് എങ്ങാനും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഓരോ ജില്ലയിലും ഓരോ കോൺടാക്റ്റ് നമ്പേഴ്സാണല്ലോ. അപ്പോൾ എനിക്ക് ഒരു ജില്ലയിലെ മാത്രമേ അറിയുള്ളൂ. വേറെ ജില്ലകളിലുള്ളവർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതാത് സ്ഥലങ്ങളിൽ എവിടെ പോയി തിരക്കിയാലാണ് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുക എന്നുള്ളത്. അങ്ങനെ ഒന്ന് തിരക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ആവശ്യമാണെങ്കിൽ മക്കളെയൊക്കെ വിട്ടിട്ട് ഈ ട്രെയിനിങ്ങിന് നിങ്ങൾ വിട്ട് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്പെടും. കാരണം നമുക്ക് സ്കൂളിലോ കോളേജിലോ പോയി പഠിക്കുന്നതിനപ്പുറം ഒരു തൊഴിൽ പഠിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പം അടുത്ത വീഡിയോ നിങ്ങൾ